Hello കൂട്ടുകാരെ, ഏവർക്കും JB job channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള Trivandrum ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ എന്തെങ്കിലും കൂടുതൽ എൻക്വയറീസോ നിങ്ങൾക്ക് എന്തെങ്കിലും ജോബ് കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ്ലി എനിക്ക് വാട്സപ്പിൻ്റെ നമ്പർ, എൻ്റെ വാട്സപ്പിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള Trivandrum ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസിയിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി ആണെങ്കിൽ Trivandrum പുളിമൂടിലേക്കാണ്. അവിടെ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ സ്ഥാപനത്തിലേക്കാണ്, ഒരു ജ്വല്ലറിയിലേക്കാണ്. അവിടെ ഒരു സെയിൽസ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. പിന്നെ ഇതേപോലെ ഈ ജ്വല്ലറി അങ്ങനെയുള്ള ഫീൽഡിൽ എന്തെങ്കിലും സെയിൽസ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണെങ്കിൽ ഇത് മുൻപരിചയം ഉള്ളവർക്കാണ് കൂടുതൽ മുൻഗണന അവർ പറഞ്ഞിരിക്കുന്നത്. 35 വയസ്സാണ് മാക്സിമം പറഞ്ഞിരിക്കുന്നത്. അതിൽ താഴെയുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇത് അപേക്ഷിക്കുന്നതാണ്, രണ്ടുപേർക്കും അപേക്ഷിക്കുന്നതാണ്. യോഗ്യതയാണെങ്കിൽ മിനിമം ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഡിഗ്രിയാണ്. ഡിഗ്രിക്ക് മുകളിലുള്ള ആർക്കും ഇത് അപ്ലൈ ആവുന്നതാണ്. അതേപോലെ തന്നെ സാലറി ആണെങ്കിൽ 15,000 രൂപ തൊട്ട് മുകളിലോട്ടാണ്. പ്ലസ് ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവർ കോൺടാക്ട് ചെയ്യുമ്പോൾ പറയും. രാവിലെ 9:45 തൊട്ട് രാത്രി 7:30 വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ജോലി ടൈമിങ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ഞാൻ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് കം HR-ൻ്റെ വേക്കൻസിയാണ്. HR അസിസ്റ്റൻറ്റിൻ്റെ വേക്കൻസിയാണ്. അപ്പം ഇതൊരു ഫാർമസി ഫീൽഡിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ഡിഗ്രി മസ്റ്റായിട്ടുണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എക്സൽ, നമുക്ക് എക്സൽ, മൈക്രോസോഫ്റ്റ് എക്സൽ നോളജ് ഉണ്ടായിരിക്കണം, അതിങ്ങനെ ചെയ്യാൻ നോളജ് ഉണ്ടായിരിക്കണം. പിന്നെ അതേപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്ക് ഇതും ഫ്രഷേഴ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്ക് എക്സ്പീരിയൻസ് വേണമെന്നില്ല, ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ജോലി ടൈമിംഗ് ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് രാവിലെ 9 തൊട്ട് രാവിലെ 9:30 തൊട്ട് വൈകിട്ട് 6 വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. ലൊക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ മുറിഞ്ഞപ്പാലം എന്ന് പറയുന്ന സ്ഥലമാണ്. മുറിഞ്ഞപാലം Trivandrum ഡിസ്ട്രിക്റ്റിലെ മുറിഞ്ഞപാലം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വേക്കൻസി എന്ന് പറയാം, executive assistant cum HR assistant ആണ് ഈ വേക്കൻസി വരുന്നത്. രണ്ട് റോളാണ്. അപ്പോൾ ഇതിലാർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ടാണെങ്കിൽ താഴെ ഞാൻ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ Trivandrum കിഴക്കേക്കോട്ടയിലാണ്. അവിടേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഒരു ഫ്ലവർ ഷോപ്പിലേക്കാണ്. ഒരു പൂവിൻ്റെ സെയിൽ ചെയ്യുന്നുണ്ടല്ലോ, പൂവ് കെട്ടിക്കൊടുക്കുന്ന അങ്ങനെയുള്ള സീസൺ ടൈമിലും അങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടില്ലേ? അങ്ങനെ ഒരു ഫ്ലവർ ഷോപ്പിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ഒരു ഹെൽപ്പറിനെയാണ് അവിടെ ആവശ്യമായിട്ടുള്ളത്. പ്രായപരിധി ഒന്നും പറഞ്ഞിട്ടില്ല. 18 വയസ്സിനും എത്ര വയസ്സാണെങ്കിലും വിഷയമില്ല. അപ്പം ഇതൊരു മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ വേക്കൻസിയാണ്. ജോലി ടൈമിംഗ് പറഞ്ഞിരിക്കുന്നത് രാവിലെ 6 തൊട്ട് ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ഡ്യൂട്ടി. അപ്പോൾ ഇത്രയും നേരേ ഉള്ളൂ വർക്ക്. അപ്പോൾ സാലറി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ്ലി വിളിച്ചാൽ മതി. അതിൻ്റെ നമ്പർ ഞാൻ താഴെ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് കിഴക്കേക്കോട്ടയിലാണ്, Trivandrum കിഴക്കേക്കോട്ടയിലാണ്. അപ്പോൾ നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് Trivandrum കരമന എന്ന് പറയുന്ന ലൊക്കേഷനിലേക്കാണ് ജോലി വന്നിരിക്കുന്നത്. ഒരു ലിഫ്റ്റ് ഓപ്പറേറ്ററിനെയാണ് അവിടെ ആവശ്യമായിട്ടുള്ളത്. അപ്പം ഇതിന് പ്രത്യേക ക്വാളിഫിക്കേഷനോ കാര്യമൊന്നും വേണമെന്നില്ല. നമുക്കാണെങ്കിൽ ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 50 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ളവരെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, നമുക്ക് വയസ്സ് ഇച്ചിരി കൂടി 50 വയസ്സിന് മുകളിലോട്ടുള്ള വേക്കൻസി ഒക്കെ ഉണ്ടോ എന്ന്. അവർക്കുള്ള വേക്കൻസിയാണിത്. ജോലി ടൈമിംഗ് ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെയുള്ളൊരു ഡ്യൂട്ടിയും രണ്ട് ഷിഫ്റ്റായിട്ടാണ്. അപ്പോൾ രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെയുള്ള ഡ്യൂട്ടിയുണ്ട്. അതേപോലെ തന്നെ 6 മണി വൈകിട്ട് 6 മണി തൊട്ട് രാവിലെ 8 മണി വരെയുള്ള ഡ്യൂട്ടിയുണ്ട്. നൈറ്റ് ഷിഫ്റ്റും ഉണ്ട്, മോർണിംഗ് ഷിഫ്റ്റും ഉണ്ട്. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും, ഇത് ചൂസ് ചെയ്യാം. അപ്പം ഇതിൻ്റെ സാലറി ആണെങ്കിൽ 10,500 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പ്ലസ് ESI, PF കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ബ്രാൻഡ് സർവീസ് കോർഡിനേറ്ററിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇതൊരു മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നതാണെങ്കിൽ മിനിമം +2 ആണ്. +2-ന് മുകളിലോട്ടുള്ള ആർക്കും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏജ് ലിമിറ്റ് ആണെങ്കിൽ 23 വയസ്സ് തൊട്ട് 34 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. 23 വയസ്സ് തൊട്ട് 34 വയസ്സ് വരെ. അപ്പം ഇത് മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമുള്ള വേക്കൻസിയാണ്. പിന്നെ സാലറി ആണെങ്കിൽ 15,000 രൂപ തൊട്ട് 25,000 രൂപ വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള സാലറി ലഭിക്കുന്നതാണ്. ഫ്രഷേഴ്സിനൊക്കെ ആണെങ്കിൽ ഈ 15,000 രൂപ തൊട്ടുള്ള സാലറിയാണ് ലഭിക്കുന്നത്. നിങ്ങൾ ഇൻ്റർവ്യൂ പോലെ ഇരിക്കും. ലൊക്കേഷൻ ആണെങ്കിൽ വന്നിരിക്കുന്നത് Trivandrum പാളയം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ Trivandrum ഇഞ്ചക്കൽ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടെയുള്ളൊരു ഗോഡൗണിലേക്കാണ് ജോലിക്ക് ആളെ ആവശ്യമായിട്ടുള്ളത്. സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ജെൻസ് ആണ്, മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിനില്ല. അപ്പോൾ ഇത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് പറഞ്ഞിരിക്കുന്നത് 24 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ളവരെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം പിന്നെ അതേപോലെ തന്നെ സാലറി ആണെങ്കിൽ 16,000 രൂപയാണ് ഇൻഹാൻഡ് കിട്ടുക. പിന്നെ PF-ഉം ESI-യും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഡ്യൂട്ടി ടൈം ആണെങ്കിൽ 12 മണിക്കൂറാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ മന്ത്ലി ഒരു 4 ഓഫ് ഉണ്ടായിരിക്കും.
രാവിലെ 8:30 തൊട്ട് ജോലി ടൈമിംഗ് ആണ് പറയുന്നത്. രാവിലെ 8:30 തൊട്ട് വൈകിട്ട് 8:30 വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. ബേസിക് കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം എന്നൊരു പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് Trivandrum ഡിസ്ട്രിക്റ്റിൽ ടെക്നോ പാർക്കിലേക്കാണ്. ടെക്നോ പാർക്കിലുള്ള ഒരു കമ്പനിയിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിനില്ല. സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് 16,000 രൂപയ്ക്ക് മുകളിലോട്ടാണ്. പിന്നെ അതേപോലെ തന്നെ PFും ESIയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും കൂടുതൽ വിവരങ്ങളൊന്നും വേറെ പറഞ്ഞിട്ടില്ല. ഇതിൽ ആർക്കെങ്കിലും, ഇത് ടെക്നോ പാർക്കിലേക്കാണ്, Trivandrum ടെക്നോ പാർക്കിനുള്ളിലുള്ള ഒരു കമ്പനിയിലേക്കാണ്, മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന വേക്കൻസിയാണ്. ഡെയിലി എനിക്ക് കമൻസും മെസ്സേജും വരുന്നതാണ്. ഡ്രൈവറിൻ്റെ വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. ഡ്രൈവറിൻ്റെ വേക്കൻസിയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഡ്രൈവറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. Trivandrum സ്റ്റാച്ചു ലൊക്കേഷനിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. അവിടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലേക്കാണ് ഡ്രൈവറിൻ്റെ വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഡ്രൈവർ എത്ര വേക്കൻസി ഉണ്ടെന്ന് അവർ പറഞ്ഞിട്ടില്ല, കുറച്ചധികം ഉണ്ടെന്നാണ് തോന്നുന്നത്. സമയം ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ 9 തൊട്ട് വൈകിട്ട് 6 വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് 20,000 രൂപ തൊട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ യോഗ്യത പറഞ്ഞിരിക്കുന്നത് മിനിമം ഒരു വർഷത്തെ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൻ്റെ ഒരു മുൻപരിചയം ഉണ്ടായിരിക്കണം എന്നൊരു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഏജ് ലിമിറ്റ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. 18 വയസ്സ് തൊട്ട് നമുക്ക് ലൈസൻസ് ഉള്ള ആർക്കും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ Trivandrum ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളോട് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കമൻറ്റ് ബോക്സിൽ ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നിങ്ങളുടെ സ്ഥലം, നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ, എന്ത് ജോലിയാണ് വേണ്ടത്, ഇത്രയും കാര്യങ്ങൾ മാത്രം, പേരോ കാര്യങ്ങളൊന്നും മെൻഷൻ ചെയ്യേണ്ട, ഇത്രയും കാര്യങ്ങൾ മാത്രം ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ അന്ന് ആ സമയമാകുമ്പോൾ എനിക്ക് ചെക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. നിങ്ങൾക്ക് വേണ്ട ജോലി എന്താണെന്നുള്ളത് എനിക്ക് ചെക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ആദ്യമായിട്ട് കാണുന്നവർ. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, അവർക്കൂടെ ഉപകാരപ്പെടട്ടെ. ജോലിയില്ലാത്ത കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും ഞാനിപ്പോൾ അടുത്ത വേക്കൻസി ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. Trivandrum ഏറ്റവും ലേറ്റസ്റ്റ് വേക്കൻസി ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.